വരുമോ നോക്കാം. അതല്ല, നിങ്ങളുടെ പ്രൊഫൈല് കാണുന്നുണ്ടോ നോക്കാനാണ് എനിക്ക്.
റീകണക്റ്റിംഗ് ആണ്.
ഉം.
ആ, ഓക്കെ, ലൈവ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ലൈവിൽ വന്നിട്ടാ. ഞാനും എൻ്റെ മോളുണ്ട്.
വന്നവരൊക്കെ ലൈക്ക് അടിക്കട്ടാ.
ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമുക്ക് കുറച്ച് തന്നെ സംസാരിക്കാം. ഞങ്ങൾ രണ്ടാമത്തെ ലൈവാണ്. രണ്ടാമത്തെ ആ രണ്ടാമത്തെ അല്ലട്ടാ, രണ്ട് മൂന്ന് വട്ടമൊക്കെ ചെയ്തു. ലൈവൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരു പ്രാവശ്യം ചെയ്തു. പിന്നെ രണ്ടാമത് ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, കോള് വന്ന് കട്ടായി പോയി. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈവ് കാണുകയാണെങ്കിൽ വരിക. ഞങ്ങൾ വീഡിയോസ് ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വിശേഷങ്ങൾ പറയുക, അഭിപ്രായങ്ങൾ പറയുക.
കാണുന്നവരൊക്കെ ലൈക്ക് അടിക്കട്ടാ.
പറയുവാനാകാത്തൊരായിരം കഥനങ്ങൾ ഹൃദയത്തിൽ മുട്ടി വിളിച്ചിടുമ്പോൾ, പറയുവാനാകാത്തൊരായിരം കഥനങ്ങൾ ഹൃദയത്തിൽ മുട്ടി വിളിച്ചിടുമ്പോൾ, ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കു പാടുവാൻ കഴിയുമോരാ കിളിക്കൂട്ടുകാരി? ഇനി ഇവി ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കു പാടുവാൻ കഴിയുമോരാ കിളിക്കൂട്ടുകാരി? ഇനി എൻ കരൽ കൂട്ടിൽ നിലവിൻ്റെ കുയിൽ മുട്ട അടപൊട്ടി വിരിയുമോ പാട്ടുകാരി?
ഹായ്.
ഇനി എൻ കരൽ കൂട്ടിൽ നിലവിൻ്റെ കുയിൽ മുട്ട അടപൊട്ടി വിരിയുമോ പാട്ടുകാരി? പറയുവാനാകാത്തൊരായിരം കഥനങ്ങൾ. ആരാ ആരാ വന്നേക്കണേ? കമൻറ്റ് ചെയ്യണം കേട്ടോ പ്ലീസ്. വന്നവരാരെങ്കിലും കമൻറ്റ് ചെയ്യണം.
ഉം.
ആ, ഹായ് ഹായ് ആരോന്ന്. ഉം.
അയാൻ, അയാൻ മാലിക് നിലമേൽ. ഹലോ,
അന്നേരമൊക്കെ കമന്റ് ഇടാട്ടാ.
കാണുന്നുണ്ട് കേട്ടോ. കമൻറ്റ് ചെയ്യാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഹായ് ഹായ് അയാൻ, മെസ്സേജ് കണ്ടു. ഹായ്, ഒരുപാട് സന്തോഷം. മെസ്സേജിൽ ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Dinesh P, hi Dinesh.
Hi hi. ഉം.
Dinesh പോത്തെഴുത്താണോ? ആ നീയാണോ? സത്യം പറഞ്ഞോട്ടാ. ദിനേഷ് പി, ഒരുപാട് സന്തോഷം. ദിനേഷ് എൻ്റെ കൂട്ടുകാരനെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾ എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് പഠിച്ച ഒരു കൂട്ടുകാരുണ്ടായിരുന്നു ദിനേഷ് പി.
ദേ വേറൊരു കമന്റ്.
നീയാണോ? നിന്റെ ഷെയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മോള് കുറേ ദിവസമായി കാത്തിരിക്കുന്നു.
മേ
നീയാണെങ്കിൽ പറയണേ.
ദിനേശ് അഞ്ചൽ.
അയാൻ മാലിക് വേറെ എന്തോ പറയുന്നുണ്ടല്ലോ. അയാൻ മാലിക്
ഉം. മിഹോ.
മെഹർ, വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ, കണ്ണ് ഭയങ്കര പ്രശ്നം, ലോങ് സെറ്റാണ്, കാണുന്നില്ല. മെഹർ,
ഇത് കൊടുക്കും.
ദേ ഇല്ല ചേച്ചി. ഉം.
മെഹർ. ഹലോ ദിനേഷ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കൂട്ടുകാരനുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് ഞങ്ങൾ ഒരു ക്ലാസ്സിലായിരുന്നു. അപ്പൊ ദിനേഷ് പി എന്ന് കണ്ടപ്പോൾ ഞാൻ അവനായിരിക്കും എന്ന് ചോദിച്ചിട്ടാണ് ചോദിച്ചത്. അത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്, തൃശ്ശൂർ അഴീക്കോട് എന്ന് പറയും, അവിടെയാണ്. Okay okay. Dinesh Anchal, ഒരുപാട് സന്തോഷം കേട്ടോ, സന്തോഷം. ഞങ്ങളുടെ വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പാട്ടൊന്നു മൂളാം ഞാൻ പുന്നാരപ്പൂങ്കുയിലേ, പാട്ടിൻ്റെ ഈണത്തിൽ നീ ഉറങ്ങ്, പാട്ടിൻ്റെ താളത്തിൽ ചാഞ്ഞുറങ്ങ്. പാട്ടൊന്നു മൂളാം ഞാൻ പുന്നാരപ്പൂങ്കുയിലേ, പാട്ടിൻ്റെ ഈണത്തിൽ നീ ഉറങ്ങ്, പാട്ടിൻ്റെ താളത്തിൽ ചാഞ്ഞുറങ്ങ്.
വന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക.
മോള് കുറച്ച് ദിവസം പനി പനിയായിട്ടിരിക്കായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമല്ല, ഇന്നലെ രാത്രി ഒന്നും കുഴപ്പമില്ല, രാവിലെ ഒന്നും പറ്റി പനിയായിരുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നൊക്കെ കഴിച്ച് ഉഷാറായി. അങ്ങനെ ഞങ്ങൾ ലൈവ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് വന്നത്. ഇപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ആരെങ്കിലും ഞങ്ങളുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്. കരിമുകിലുകൾ മാനത്ത് കലിതുള്ളണ നേരത്ത് അമ്മതൻ മാറത്ത് ചാഞ്ഞുറങ്ങ്, അമ്മ തന്നോരത്ത് ചേർന്നുറങ്ങ്. പാട്ടൊന്നു മൂളാം ഞാൻ പുന്നാരപ്പൂങ്കുയിലേ, പാട്ടിൻ്റെ ഈണത്തിൽ നീ ഉറങ്ങ്, പാട്ടിൻ്റെ താളത്തിൽ ചാഞ്ഞുറങ്ങ്. തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കണം കേട്ടോ, പാട്ടൊക്കെ പാടാൻ ഭയങ്കര പ്രശ്നമാണ്. നല്ല തിക്ക് സൗണ്ടായിട്ട് പുറത്തേക്ക് തന്നെ.
വന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ.
രണ്ടുപേരിലേക്ക് ഇതുണ്ട്, രണ്ടുപേരിപ്പോൾ വന്നവരാണ്. ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ചാനലെടുത്ത് വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി വീഡിയോ കാണുന്നവരാണെങ്കിൽ അതിൻ്റെ അഭിപ്രായം പറയാൻ മറക്കരുത്. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, നിന്റെ കരളിൽ ഞാൻ എത്തുമ്പോഴോ മനിക്കാം. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കരളിൽ നീ എത്തുമ്പോഴോ മനിക്കാൻ. പനച്ചൂരൻ്റെ പഴയൊരു കവിതയാണ്, വരികളൊക്കെ മറന്നുപോയി. നമ്മ അറബിക്കഥ സിനിമയിലൊക്കെ അതിനുശേഷം ഈ കവിത വന്നിട്ടുണ്ട് കേട്ടോ. ആൾ കവിതയായിട്ട് കവിയായിരുന്ന സമയത്ത് കവിതയായിട്ട് എഴുതിയൊരു കവിതകളാണ്. അതിനുശേഷം സിനിമ വന്നു. അറബിക്കഥ എന്നൊരു സിനിമ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ പാട്ടുകളൊക്കെ ആ സിനിമയിൽ വന്നു. പാട്ടുകളല്ല, കവിതകൾ സിനിമയിൽ പാട്ടായിട്ട് വന്നു. അപ്പം അതിലൊരു കവിതയാണത്. അനിൽ പനച്ചൂരാൻ്റെ കവിതകൾ കേട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഒരുപാട് കവിതകൾ, മനോഹരമായ കവിതകൾ എഴുതിയിട്ടുള്ള ആളാണത്. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, ഈ വഴിയിലെന്തു നമ്മൾ പാടണം. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, ഈ വഴിയിലെന്തു നമ്മൾ പാടണം. ഇത് പനച്ചുരാൻ്റെ ഒരു മനോഹരമായ കവിതയാണ്. ഇതുപോലെ ഒരുപാട് കവിതകളുണ്ട്. ഞാനും കുറച്ചൊക്കെ എഴുത്ത് കുത്തും പരിപാടിയൊക്കെ ഉള്ള ആളാണ്. വെളിച്ചം കാണാത്ത ഒരുപാട് കവിതകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഇതുപോലെ കവിത സ്നേഹിക്കുന്ന ആൾക്കാർ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ രണ്ടുപേരും മൂന്നുപേരൊക്കെ നമുക്ക് പാടാം. വരുന്നൊരു മെസ്സേജ് കേട്ടോ.
Vipanchika creations hi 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 hi. വന്നവരൊക്കെ like ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അഞ്ച് പേര് വന്നിട്ടുണ്ട്. അഞ്ച് പേര് കാണുന്നുണ്ട് കേട്ടോ. വന്നിട്ട് കമൻറ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് സന്തോഷം. ഒരു കമൻറ്റ് വരികയാണെങ്കിൽ, എന്തെങ്കിലും പറയുകയാണെങ്കിൽ മറുപടി പറയാൻ ഒരുപാട് സന്തോഷമുണ്ട്.
താനു താനു.
താനും താനന്ദിനന്താനോ താനും താനന്ദിനന്താനോ താനും താനന്ദിനന്താനോ തന്തിന്നാനോ താനും താനന്ദിനന്താനോ താനും താനന്ദിനന്താനോ താനും താനന്ദിനന്താനോ തന്തിന്നാനോ. കണ്ണോണ്ടങ്ങനെ നോക്കല്ലേ പെണ്ണെ, നിന്നു ചിരിക്കല്ലേടി, നിന്നോട് എനിക്കെന്തോന്ന് തോന്നുന്നേടി. നാടൻ പാട്ടുകളൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുണ്ടാ. ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് പാട്ടുകളൊക്കെ പാടാറുണ്ട്. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പാടി കൊടുക്കും, അവൾ കേൾക്കും.
പാട്ടുകളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ വരിക. പാട്ടൊന്നും വലുതായിട്ട് പാടാനൊന്നും അറിയില്ല, പക്ഷേ ഒരുപാട് ഇഷ്ടമാണ് പാട്ട്, കവിത, ഇതൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുക, അത് ഞങ്ങളുടെ പോളിസി. ആരോ എന്തോ പറഞ്ഞിട്ടുണ്ട്.
Vipanchika creations hi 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 ട്ടാ. അന്നേരം കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് ഒരുപാട് സന്തോഷമാകും.
സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ലൈവിൽ വരണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോസൊക്കെ കാണണം. ഞങ്ങൾ ഇന്ന് കുറച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ഫ്രീ ആയിരുന്നു, ജോലിക്ക് പോകാൻ പറ്റില്ല. മോൾക്ക് രാവിലെ എഴുന്നേറ്റിട്ട് പനിയായിരുന്നു, അപ്പോൾ അത് കാരണം പിന്നെ പോയില്ല. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു, മരുന്നൊക്കെ കഴിച്ചു. ഇപ്പോൾ ഓക്കെ, ഇപ്പം പനിയൊന്നുമില്ല.
അല്ല, പനിയുണ്ട്.
പനിയുണ്ടാ?
ഉണ്ട്,
ഇപ്പം ആളടിപൊളിയായിട്ടാ
ഉള്ളി പനിയുണ്ട്.
പടി പോയി. അപ്പം എന്നോട് പറഞ്ഞു, അച്ഛാ നമുക്ക് ലൈവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നിരുന്നതാ. അപ്പം ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ കുറച്ച് നേരം സംസാരിക്കാം, കുറച്ച് പാട്ടുകളൊക്കെ പാടാം, കുറച്ച് വി വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം.
ഇനി ഇവര് വന്നിട്ട് വന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താൽ സന്തോഷമാവും.
ഞങ്ങളറിയുന്നവരാണെങ്കിലും അറിയാത്തവരാണെങ്കിലും ഒരു ഹായ് കൊണ്ടെങ്കിലും റിപ്ലൈ ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഒരു റെസ്പോൺസ് അത് കാണുമ്പോൾ നമുക്ക്. ആർദ്രമെന്നോർമ്മയിൽ ഒരു നിഴൽ പക്ഷിയായി എവിടെ നിന്നോ നീ അണഞ്ഞു, മിഴിക്കോണിയിലൊളിപ്പിച്ച.
ആ പൊന്നൊന്നും പറഞ്ഞു
ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
പാടിക്കോ. പൊന്നിനോട് പറഞ്ഞതിനെ പാട്ടാ പാട്ട് നല്ല പ്രൊഫൈൽ.